നമുക്കിന്നേ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ മട്ടൻ ചാപ്സ് നോക്കിയാലോ? ഒരു മട്ടൺ വിഭവം ഞാനിവിടെ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഗ്രീഡിയൻസിന്റെ അളവൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരല്പം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ പൊടി ഐറ്റംസ് ചേർക്കുന്നതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, പകരം നമ്മളിതിൽ മുഴുവൻ മല്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ മല്ലി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അത് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഐറ്റംസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പൊ അത് നന്നായി വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി വാടിക്കിട്ടും പെട്ടെന്ന്. പിന്നെ അത് നന്നായി വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും പൊടികൾ ചേർത്താൽ മതി. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായി മൂപ്പിച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അത് നന്നായി തണുക്കാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് മട്ടൺ എടുത്ത് വെക്കാം. ഒരല്പം തേങ്ങ, കുതിർത്ത അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല. ഈ മസാല നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അത് മട്ടണിലേക്ക് ചേർത്തിട്ട് ഒരു കുക്കറിൽ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് അത് വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിൻ്റെയും ഇതിനനുസരിച്ചിട്ട് വേണം മട്ടൺ വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ മസാല ഉണ്ടാക്കിയെടുത്ത ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഈ മട്ടൺ വേവിച്ചത് പകർന്നു കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് അരച്ചെടുത്ത് പേസ്റ്റ് ആക്കിയത് ഈ മട്ടന്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ തിളപ്പിക്കണം. അത് നന്നായി തിളച്ച് കുറുകി വരണം. അപ്പോൾ ഇതിലത്തെ ആ ഒരുപാട് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ളത് കുറച്ച് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മട്ടണിലത്തെ നെയ്യുണ്ടെങ്കിൽ അതും ആ ഒരു വെള്ളം മാത്രമേ ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അതൊന്ന് നന്നായി കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ താളിപ്പ് മട്ടണിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നമ്മൾ ഈ മുളക് പൊടി ചേർക്കുന്നത് ആ കറിക്ക് ഒരു നല്ലൊരു റെഡിഷ് ടോണൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള ഒരുപാട് വിഭവങ്ങളുമായി നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.